ഒരു മുൻപിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്നും അലീന സ്വന്തം പെങ്ങടെ മകളാണെന്നൊക്കെ കാര്യങ്ങൾ രാജീവും ശിവശങ്കരനൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രനെ കാണാൻ വരുന്നതാണ് ഇന്നത്തെ സ്റ്റോറി. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഗംഗാധരനാണെങ്കിൽ ശിവശങ്കരനോടത്തും രാജീവിനോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടി ഇത്രയും പ്രശ്നം വഷളാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് ഒന്നും മിണ്ടാതിരുന്നത് പ്രശ്നം പതുക്കെ അവർ തമ്മിലായിട്ടൊക്കെ തീർക്കട്ടെ, കൂടുതൽ പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ച, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പോലും പറയാഞ്ഞത് പറയാണ്. അപ്പോൾ ശിവശങ്കർ പറയാണ്, ഗംഗേട്ടൻ ഞങ്ങളുടെ പറയണ്ടാണ്, ഇനിയിപ്പോൾ എന്തായാലും വന്നു പോയില്ലേ, കുഴപ്പമില്ല, അവർ രണ്ടുപേരും ഒരേ തെറ്റ് ചെയ്തിട്ടുണ്ട്. ബാലേന്ദ്രനും ഒരു മോളുണ്ടായിരുന്നു, വൈജയ്ക്ക് ഒരു മോള കുഞ്ഞുണ്ടായി. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് ചെയ്തവരായതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്, ബാലേന്ദ്രന്റെ ഒരു തെറ്റും ബാലേന്ദ്രൻ ചെയ്തിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നില്ല ബാലേന്ദ്രന് ഒരു കുഞ്ഞുമില്ല, അലീന ബാലേന്ദ്രന്റെ മകളുമല്ല, പിന്നെ വൈജയന്തിയുടെ മകളാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് രാജീവും അതുപോലെ അതുപോലെ തന്നെ ശിവശങ്കറും ഞെട്ടുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ബാലേന്ദ്രൻ അറിയാം, അതുകൊണ്ടാണ് ബാലേന്ദ്രനാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇത്രയും തല പൊക്കി നിന്ന് കാര്യങ്ങൾ പറഞ്ഞതും അയാൾ പറഞ്ഞ കഥയിൽ നിങ്ങൾ പെട്ടുപോയതും അയാളുടെ മുന്നിൽ പാവ കളിക്കുന്ന പോലെ നിങ്ങൾ ആടേണ്ട വന്നതും എന്ന് ഗംഗാധരൻ പറയുകയാണ്. രാജീവ് ചോദിക്കുകയാണ്, അലീന വൈജയുടെ മകളോ? ആ, അവക്കും അത് കൃത്യമായിട്ടറിയാം, അലീനയ്ക്കും അറിയാം, അലീനയുടെ സ്വന്തം അമ്മ വൈജയാണെന്നുള്ള കാര്യം അവക്കും അറിയാം. അവൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങോട്ട് വന്നത്. പക്ഷേ അവൾ ആരോടും ആ കാര്യം പറഞ്ഞില്ലായിരുന്നു. കേട്ടപ്പോഴത്തേ ശിവശങ്കരനും രാജീവും ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ഗംഗാധരൻ പറയുകയാണ്, ഇപ്പം മനസ്സിലായോ നിങ്ങൾ യുദ്ധം ചെയ്തത് ആരോടാണെന്ന്? സ്വന്തം പെങ്ങളുടെ മോളോട് തന്നെയാണ് നിങ്ങൾ യുദ്ധം ചെയ്തത്. വൈജ ഈ യുദ്ധം ഒക്കെ നടത്തുന്ന ആരോടാ? സ്വന്തം മോളോട് തന്നെയാണ് യുദ്ധം ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേ ശിവശങ്കരനും രാജീവും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയെങ്കിലും പറ, അവൾക്ക് എന്ത് സംഭവിച്ചു, അലീനയ്ക്ക് എന്ത് സംഭവിച്ചു, നിങ്ങൾ അലീനെ എങ്ങോട്ടാണ് മാറ്റിയതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം രാജീവും ശിവശങ്കരും ഒന്നും മിണ്ടാതെ കുനിഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം തന്നെ ഗംഗാധരന് കാര്യമൊക്കെ മനസ്സ് മനസ്സിലായി ഇതിന്റെ പിറകിൽ ഇവർ തന്നെയാണെന്ന്. ഈ സമയത്താണെങ്കിൽ പാട്ടൂർ ബാലേന്ദ്രൻ ഇങ്ങനെ ടെൻഷനോട് ഇരിക്കുകയാണ്. എന്ത് പറ്റി അലീനയ്ക്ക്, എന്ത് പറ്റിയെന്നൊന്നും അറിയാതെ ഇങ്ങനെ ടെൻഷനോട് ഇരിക്കുകയാണ്. മനു എല്ലായിടത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്, മനു എങ്ങും കണ്ടെത്തിയില്ല എന്നും പറഞ്ഞ് ബാലേന്ദ്രനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് വന്ന് ചോദിക്കുകയാണ്, അച്ഛാ ചേച്ചി എവിടെയിട്ട് പോയതായിരിക്കും, ചേച്ചി ആരായിരിക്കും തട്ടിക്കൊണ്ട് പോയത്, ഒന്നും അറിയാൻ വയ്യല്ലോ, പോലീസുകാർ ആ ചേച്ചിയെ കണ്ടുപിടിക്കുമോ, ഇന്ന് തന്നെ കണ്ടുപിടിക്കുമോ എന്നൊക്കെ കൃഷ്ണമോൾ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, മോള് വിഷമിക്കണ്ട, അലീന ചേച്ചിയെ അലീനയെ എന്തായാലും കണ്ടുപിടിക്കും, ഇന്ന് തന്നെ കണ്ടുപിടിക്കും, മനുവും പോയിട്ടുണ്ടല്ലോ, വിഷമിക്കണ്ട എന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോളിംഗ് ബെല്ല് കേട്ട്. അപ്പം കൃഷ്ണമോൾ അങ്ങോട്ട് ചെന്ന് ഡോറ് തുറക്കുവാണ്. ചെന്ന് തുറക്കുമ്പം ഇവർ മൂന്നും പേരുണ്ട്, ഗംഗാധരനും ശിവശങ്കരനും അതുപോലെ തന്നെ രാജീവും ഉണ്ട്. അപ്പം അവരകത്തേക്ക് കയറാൻ നേരത്ത് അച്ഛനില്ലേ മോളെ എന്ന് ചോദിക്കുകയാണ് ഗംഗാധരൻ. ഉണ്ട്. അകത്തേക്ക് കയറാൻ നേരത്ത് കൃഷ്ണമോൾ കൈയെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളെല്ലാവരും കൂടെ എങ്ങോട്ട് പോവുക, എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കൈ വെക്കുവാണ്. അത് ഞാൻ ഒന്ന് കണ്ട് സംസാരിക്കാനാ എന്ന് പറയാണ്. അപ്പം കൃഷ്ണമോൾ പറയാണ്, നിങ്ങളാരും ഇങ്ങോട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല, നിങ്ങളൊക്കെ ചീത്ത ആൾക്കാരാണ്, നിങ്ങളൊക്കെ എല്ലാവരെയും ചതിക്കാനും വഞ്ചിക്കാനും മാത്രമേ അറിയത്തുള്ളൂ എന്ന് കൃഷ്ണമോൾ പറയാണ്. മോളെ അച്ഛനെ ഒന്ന് കാണട്ടെ എന്ന് ഗംഗാധരൻ പറയാണ്. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ വന്നിട്ട് ആരാ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവരെ മൂന്നുപേരെയും കണ്ടപ്പോഴത്തേക്ക് കയറി വാ ഗംഗേട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് കൃഷ്ണമോൾ മാറിക്കൊടുക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വരുമ്പോൾ ഉടനെ ബാലേന്ദ്രൻ പറയാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഗംഗേട്ടൻ അറിഞ്ഞല്ലോ, ദാ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് എൻ്റെ മോളെ മാറ്റിയേക്കുന്നത്, എവിടാണെന്ന് ഇവരടുത്ത് ചോദിച്ചു, അതാ ഇവർക്ക് നല്ലത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസ് എങ്ങനെയൊക്കെ പോകുമെന്ന് ഗംഗേട്ടന് നല്ലോണം അറിയാമല്ലേ. എൻ്റെ മോളെ തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാനങ്ങ് സുപ്രീം കോർട്ട് വരെ വേണമെങ്കിലും പോവും, അതറിയാമല്ലോ ഗംഗേട്ടന് നല്ലോണം. ഇവരെ രണ്ടിനെയും അകത്താക്കുകയും ചെയ്യും. ഇവർ പുറത്തേക്ക് പോകാൻ നിൽക്കില്ലേ, എങ്ങോട്ടും പോകത്തില്ല, ഇവിടെ നിന്ന് കടന്ന് അഴിയണം. അതിന് വേണ്ടുന്ന എല്ലാം ഞാൻ ചെയ്യും. എൻ്റെ മോളെ കിട്ടാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകുമെന്ന് ബാലേന്ദ്രൻ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഗംഗാ ഗംഗാധരനാണെങ്കിൽ ബാലേന്ദ്രനോട് പറയാണ്, ഞാൻ എല്ലാ കാര്യവും അവരോടത്ത് പറഞ്ഞിട്ടുണ്ട്, അലീന വൈജയുടെ മോളാണെന്നുള്ള കാര്യം എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ അവരെ നോക്കുവാണ്. ഓ, അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും പറഞ്ഞിട്ടൊന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുക കുനിഞ്ഞിരിക്കുന്നത്. ഇപ്പം ആർക്കും ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തണ്ടേ, എന്ത് വീരവാദമായിരുന്നു തൻ പെങ്ങളുടെ മഹാത്മ്യത്തെക്കുറിച്ച്, ഇപ്പം നിനക്കൊന്നും പറയണ്ടായോ എന്ന് വന്ന് രാജീവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഞാനൊരു തെറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് നീയൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്, എന്നാൽ സ്വന്തം പെങ്ങൾ തെറ്റ് ചെയ്ത കാര്യം മറച്ചു വെച്ചോണ്ട് ഇത്രയും കാണിച്ചു കൂട്ടിയതെന്ന് രാജ് രാജീവിൻ്റെ അടുത്ത് ബാലേന്ദ്രൻ പറയാണ്. ശിവേട്ടൻ്റെ അടുത്ത് നിന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, ഞാൻ ഇത്രയും നാൾ സംരക്ഷിച്ച ആരാന്ന് ആരെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശിവ ശിവദാസൻ പറയാണ്, മനസ്സിലായി. അപ്പം ശിവദാസൻ പറയാണ്, എന്നോട് ക്ഷമിക്ക്, ഞങ്ങളോട് ക്ഷമിക്ക് ബാലേന്ദ്ര, ഞങ്ങൾ കാര്യങ്ങളൊന്നും അറിയാതെ ബാലേന്ദ്രനെ തെറ്റിദ്ധരിച്ചു, ഞങ്ങളോട് ക്ഷമിക്ക്. ജീവൻ വന്ന് പറയുകയാണ്, അതേ ബാലേന്ദ്രൻ, ഞങ്ങളാണെങ്കിൽ നിന്നെ ഒത്തിരി തെറ്റിദ്ധരിച്ച് ഞങ്ങളുടെ പെങ്ങളുടെ സൈഡിൽ നിന്ന് നിന്നെ ഒത്തിരി കുറ്റപ്പെടുത്തി, അതിനെല്ലാം ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ പെങ്ങളുടെ മകളെ തന്നെയാണ് നീ സംരക്ഷിക്കുന്നത് എന്ന് ഗംഗേട്ടൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നൊക്കെ രാജീവ് പറയുകയാണ്. ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ എല്ലാം അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ശിവശങ്കരനും രാജീവും കൂടെ ബാലേന്ദ്രൻ്റെ മുന്നിൽ മാപ്പപേക്ഷിക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, നിങ്ങളാണെങ്കിൽ ഇപ്പം എന്നോട് മാപ്പപേക്ഷിക്കുന്നത്, നേരെ മറിച്ച് ഞാൻ ആ തെറ്റ് ചെയ്തിട്ട് ചെയ്തായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ വെറുതെ വിടുമായിരുന്നോ? സ്വന്തം പെങ്ങളെ തെറ്റ് ചെയ്ത കാര്യം മറച്ചു വെച്ചിട്ട് എന്നോട് യുദ്ധത്തിന് വന്നവരാ നിങ്ങൾ. എന്നോട് യുദ്ധത്തിന് വന്നപ്പോൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസാക്ഷി തോന്നിയോ, ഒരു കുറ്റബോധമെങ്കിലും തോന്നിയോ എന്ന് ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. ഏട്ടൻ പറയാണ്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ ബാലേന്ദ്ര, ഇപ്പം നീ എന്ത് നടക്കും അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ഈ കാര്യങ്ങളൊക്കെ വൈജി അറിഞ്ഞാൽ ചിലപ്പോൾ അവൾ ജീവിച്ചിരിക്കത്തില്ല എന്ന് പറയുകയാണ്. പിന്നെ ബാലേന്ദ്രൻ്റെ ഭാര്യയായിട്ട് അവൾ തുടരത്തില്ല എന്ന് പറയാണ്. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ഈ കാര്യം വൈജ അറിയുന്ന ആ നിമിഷം പിന്നെ ബാലേന്ദ്രൻ്റെ ബാലേന്ദ്രൻ വൈജയുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണത്തില്ല എന്ന് പറയാണ്. എനിക്ക് അവളുടെ ഭർത്താവായിട്ടിരിക്കാനും പറ്റത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ബാലേന്ദ്ര അവൾ വൈജ ഇതൊന്നും അറിയാതെ സൂക്ഷിക്കുക എന്നതാണെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അറിയുന്ന നിമിഷം ഞാൻ പിന്നെ അവളുടെ ഭർത്താവിൻ്റെ സ്ഥാനത്തിരിക്കത്തില്ല എന്ന് ബാലേന്ദ്രൻ ഉറപ്പിച്ച് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കൃഷ്ണമോൾക്കൊക്കെ സങ്കടം വരുന്നുണ്ട്. എൻ്റെ മോൾ അലീന, അവളെ എനിക്ക് എത്രയും പെട്ടെന്ന് കിട്ടിയിരിക്കണം. അവൾക്കൊരു കുഴപ്പവും വരാൻ പാടില്ല. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളൊക്കെ ചെയ്ത ക്രൂരതയുടെ ഫലം അനുഭവിക്കുന്ന ഒരു പാവം കുട്ടിയാണ് അവൾ. അവളെയാണെങ്കിൽ അന്ന് പ്രസവിച്ച ഉടനെ നിങ്ങളുടെ അച്ഛൻ അവളെ കൊണ്ടുവന്ന് അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അന്ന് മുതൽ ഇന്ന് വരെ അവൾ കഷ്ടപ്പാട് മാത്രമേ അനുഭവിച്ചുള്ളൂ. ഇവിടെ അവളുടെ അമ്മയുടെ അടുത്ത് എത്തിയിട്ടും അവൾ എന്തുമാത്രം കഷ്ടപ്പാടാണ് അനുഭവിക്കുന്നത്. എല്ലാവരും കൂടെ ചേർന്ന് അവളെ ദ്രോഹിച്ച്. പക്ഷെ അവൾക്കറിയാമായിരുന്നു അവളുടെ ബന്ധുക്കളും അമ്മയും എല്ലാവരും കൂടെ ചേർന്നാണ് അവളെ ദ്രോഹിക്കുന്നതെന്ന്. അതൊന്നും അറിഞ്ഞിട്ട് പോലും അവൾ ഒരു വട്ടം പോലും എന്നോട് പറഞ്ഞിട്ടില്ല അവളുടെ അമ്മ വൈജിയാണെന്ന്. ഞാൻ കണ്ടുപിടിച്ചതാണ്. അവൾ ഒരിക്കൽ പോലും നിങ്ങളാരെയും ദ്രോഹിക്കണമെന്നോ കുറ്റപ്പെടുത്തണമെന്നോ അവൾ വിചാരിച്ചിട്ടില്ല. ഇത്രയൊക്കെ നിങ്ങൾ അവളോട് ചെയ്തിട്ടും അവൾക്ക് നിങ്ങളോട് ഒരു തരി ദേഷ്യം പോലും തോന്നിയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ നിങ്ങൾ അവളെയും തട്ടിക്കൊണ്ട് പോയേക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശിവശങ്കറും രാജീവൊക്കെ തല കുനിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ കിട്ടിയിരിക്കണം എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഈ സമയത്താണെങ്കിൽ അലീനെ അവിടെ പേടിച്ച് വരണ്ട മുറിയിലിരിക്കുകയാണ്. അവന്മാരാണെങ്കിൽ ഗുണ്ടകളാണെങ്കിൽ ഡോറിൽ കിടന്ന് കിടന്ന് തട്ടുകയാണ്, തുറക്കടി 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 എന്നും പറഞ്ഞ്. അപ്പം അലീന ആണെങ്കിൽ തുറക്കാതെ ഇങ്ങനെ പേടിച്ചകത്തിരിക്കുകയാണ്. അപ്പം ഇവന്മാർ പുറത്തോട്ട് സൈഡിൽ കൂടെ വന്ന് ജനലിൽ വന്നിരുന്ന് നോക്കുവാണ്. അപ്പം അലീനെ അകത്ത് കാണുകയാണ്. അപ്പം അലീനടുത്ത് പറയാണ്, തുറക്കടി ഡോറ് തുറക്കടി എന്നും പറഞ്ഞ് അവന്മാരവിടെ കിടന്ന് ബഹളം വെക്കുവാണ്. അലീന പേടിച്ച് വരണ്ടി ഇങ്ങനെ കരഞ്ഞ് ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.